ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും റിസ്നാസ് റെസിപ്പീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ഇഫ്താറിന് നോമ്പിന് നോമ്പ് തുറക്കാനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഒരുപാട് കറിയൊന്നും ഉണ്ടാക്കി നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലാതെ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഈ വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് വേഗം തന്നെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത് അര കിലോൻ്റെ അടുത്ത് വരുന്ന ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ ഇതുപോലെ നന്നായിട്ട് ഡീവെയിൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ചിക്കനോ അല്ലെങ്കിൽ മറ്റ് മീറ്റുകൾ ഏതായാലും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇനി ആദ്യം തന്നെ നമുക്കിതൊന്ന് മാരിനേഷൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്. ഞാനിവിടെ ടീസ്പൂൺ അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അളവ് ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെമ്മീനിലേക്ക് ഈ മസാലപ്പൊടികളെല്ലാം തന്നെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പം നമ്മൾ ഇത് ഒരുപാട് മസാല ചേർക്കണ്ട കേട്ടോ. നമ്മൾ ഓവറായിട്ട് മസാലേൻ്റെ കുത്ത് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റായിട്ടുള്ളൊരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പുട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റെഡിമെയ്ഡ് പുട്ടുപൊടിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് അജ്മിയുടെ പുട്ടുപൊടിയാണ്. ഒരു കപ്പ് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ നിങ്ങൾ ഏത് രീതിയിലാണോ ചെയ്യുന്നത്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ പുട്ടാണ് ഉപയോഗ പുട്ടുപൊടിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ പീടികയിൽ വാങ്ങിച്ചിട്ടുള്ളതാണെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാണ്. പുട്ടുപൊടി നനയ്ക്കാൻ പലർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എത്രയാണോ പുട്ടുപൊടി എടുക്കുന്നത് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇപ്പോൾ ഞാൻ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല, മുക്കാൽ കപ്പ് മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. പുട്ടുപൊടി ഓൾറെഡി നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ വാങ്ങി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഈ ഒരു റെസിപ്പിക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീൻ ചേർത്ത് കൊടുക്കാം.
ചെമ്മീൻ ഇട്ടിട്ട് നമുക്ക് ഈ ചെമ്മീൻ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങനെ ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്തെടുക്കണ്ട. ചെമ്മീൻ ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് നല്ലോണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം കുറച്ച് ഞാൻ എടുത്ത് മാറ്റുകയാണേ. എന്നിട്ട് നമുക്ക് ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള വെള്ളവും എല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ ആയാൽ മതിയാകും. ഇനി നമുക്ക് ഈ ചെമ്മീനെല്ലാം തന്നെ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെയിം പാത്രത്തിലേക്ക് തന്നെ ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചതാണ്. അപ്പം ഒരു ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലോണം അരച്ചിട്ട് ചേർക്കുക. പച്ചമുളകിൻ്റെ അളവ് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് തന്നെ ചേർക്കണേ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് അങ്ങ് എന്താ പറയുക വഴന്ന് അങ്ങനെ കാരമലൈസായി വേണ്ട, അത് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതിയാകും. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയാണ്. തക്കാളിയും കൂടെ ചേർത്ത് തക്കാളി ഉടഞ്ഞു വരുന്നത് വരെ നമുക്കിതിലേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു ടൈമിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പ്രോൺസിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ടൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചെമ്മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് നമ്മളിങ്ങനെ എന്താ പറയുക മൊത്തത്തിൽ ഇങ്ങനെ ക്രഷ് ചെയ്ത് പൊടി പൊടിയാക്കി എടുക്കണ്ട, കുറച്ച് കടിക്കാനുണ്ടാവണം. പിന്നെ കുറച്ചൊരു നാലഞ്ച് പ്രോൺസ് ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മൾ പ്രോൺസിൻ്റെ കുക്ക് ചെയ്ത് വന്നപ്പോൾ ഉള്ള ഊറി വന്നിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഇനി നമ്മൾ വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതായത് മസാലപ്പൊടികളുടെ ആ ഓവർ കുത്തൽ നമുക്കിതിൽ പാടില്ല. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും മല്ലിയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു മസാല നല്ലതുപോലെ വഴന്ന് നല്ലൊരു എല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഞാനിവിടെ കാൽ കപ്പ് തേങ്ങ, അതായത് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇത് മസ്റ്റായിട്ട് നമ്മൾ ചേർക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ചേർക്കുമ്പോഴാണ് നമ്മളുടെ ഈ മസാല കുറച്ച് ഉതിർന്ന് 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 വരുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ആവി കയറാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തേങ്ങ എന്തായാലും ചേർക്കണം. അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തയ്യാറാക്കുന്നത് പുട്ടായതുകൊണ്ട് തേങ്ങ ഇല്ലാതെ എന്ത് പുട്ടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തേങ്ങ എന്തായാലും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ഇതിലേക്കുള്ളത്. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടി ഒന്ന് നമുക്ക് ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് നമ്മുടെ മസാല ഉള്ളത്. നിങ്ങൾ ടേസ്റ്റൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ടേസ്റ്റൊക്കെ ഫ്ലേവേഴ്സൊക്കെ ബാലൻസ് ചെയ്യുക. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ പുട്ടെല്ലാം തന്നെ നന്നായിട്ട് പൊതിർന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പുട്ടിൻ്റെ അളവിനനുസരിച്ച് അത് ഇരട്ടിയായിട്ട് വരും. ഇതിപ്പം ഒരു കപ്പ് എടുക്കുമ്പം തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ സാധാരണ നമ്മൾ പുട്ട് തയ്യാറാക്കുന്ന പോലെയാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. പക്ഷേ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ മസാലക്ക് ഒരുപാട് തിക്കായിട്ട് മസാല ഇട്ട് കഴിഞ്ഞാൽ ആവി വരില്ല കേട്ടോ. അപ്പം പുറത്തോട്ട് പൊങ്ങി പോവാനും, നിങ്ങൾക്കറിയാലോ പുട്ട് ആവിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അപകടം പിടിച്ച പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ ആദ്യം സ്റ്റാർട്ടിങ് തന്നെ ഇട്ട് കൊടുക്കണം. നമ്മൾ ആ ചില്ലിട്ടതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം മസാല കുത്തി കുത്തി നിറയ്ക്കരുത്, കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണേൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ രണ്ട് ടീസ്പൂൺ രണ്ട് മൂന്ന് ടീസ്പൂൺ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പുട്ടുപൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെയും ഒരല്പം തേങ്ങ സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യാം, എന്നാലേ ഉള്ളൂ കേട്ടോ ആവി വരിക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവി പ്രോപ്പറായിട്ട് വരില്ല, ആ മസാലേൻ്റെ ഉള്ളിൽ കൂടെ തിങ്ങി നിന്നിട്ട് മൊത്തത്തിൽ ഇങ്ങനെ പുറത്തേക്ക് തള്ളി പൊന്തി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് കിട്ടത്തുമില്ല, പുട്ടൊന്നും സോഫ്റ്റായി കിട്ടുമൊന്നുമില്ല. അപ്പോൾ അത് കണ്ടില്ലേ, ആവി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഞാൻ ചിരട്ടപ്പുട്ടിൻ്റെ രീതിയിൽ ആ ഇതുള്ളതുകൊണ്ട് ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു ഇതിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആവി വരുന്നത് ശ്രദ്ധിക്കുക. നമ്മളൊന്ന് നോക്കി നിൽക്കണം ആവി വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആവി വരുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആവി വന്നാലേ ഉള്ളൂ ആ ഫ്ലേവേഴ്സൊക്കെ എല്ലാത്തിലേക്കും പിടിക്കത്തുള്ളൂ. പുട്ടിലേക്കും ഒക്കെ പിടിച്ചിട്ട് നമുക്ക് നല്ല നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റായിട്ടും ആ പുട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആവി വരുന്നത് ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ടിപ്സ് എന്തായാലും ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മളൊരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നമ്മളൊന്ന് ആവിയിൽ വേവിച്ചതിന് ശേഷം നമുക്കത് മോൾഡ് പുട്ടൊന്ന് കുത്തിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആണ് നമ്മുടെ chemmeen puttu. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും. പ്രത്യേകിച്ച് നോമ്പിനൊക്കെ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അത് ഒരുപാട് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മാത്രം മതി. അപ്പോൾ വേറെ കറികളൊന്നും ഉണ്ടാക്കി കഷ്ടപ്പെടാൻ സമയമില്ലാത്ത സമയത്തും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ചിരട്ടപ്പുട്ടിൻ്റെ ആകൃതിയിലും ഇത് തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു അളവിൽ നിന്ന് ഒരു ഒരു ചിരട്ടപ്പുട്ടിനതും പിന്നെ രണ്ട് കുറ്റി മൂന്ന് കഷ്ണമുള്ള രണ്ട് കുറ്റി പുട്ടുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഇഫ്താറിന് സ്നാ ഇഫ്താറിന് നോമ്പ് തുറക്കാനായിട്ടോ ഒക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതേ റെസിപ്പിയിൽ തന്നെ നിങ്ങൾക്ക് ചിക്കനിൽ അതുപോലെ തന്നെ ബീഫിലൊക്കെ നിങ്ങൾക്ക് മറ്റു മീറ്റുകളിലൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എന്താ പറയുക രാവിലെ കഴിച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. കണ്ടില്ല, നല്ല ഗ്രേവിയുണ്ട്, നന്നായിട്ട് പുട്ടിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.